Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പൂജാമുറിയിൽ കയ്യിൽ കർപ്പൂരം കത്തിച്ച് നിൽക്കുകയാണ് വിഷ്ണു. ഇത് കണ്ടുകൊണ്ടുവന്ന പപ്പി വിഷ്ണുവിനെ തടയുന്നുണ്ട്. എന്നാലും വിഷ്ണു അത് കയ്യിൽ നിന്നും മാറ്റാൻ തയ്യാറാവുന്നില്ല. പെട്ടെന്ന് വിളിച്ചു കൂവുകയാണ് അവിടെ കിടന്ന് പപ്പി. അങ്ങനെ അവിടേക്ക് ഭാമയും കാർത്തികയും ഒക്കെ വരുന്നു. മാറ് എന്ന് പറഞ്ഞ് പപ്പിയെ സത്യഭാമ പിടിച്ച് മാറ്റിയിട്ട് വിഷ്ണുവിന്റെ കയ്യിലുള്ള ആ കർപ്പൂരം തട്ടിക്കളയുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ ഭാമ പറയുന്നു, എന്താടാ നീ കാണിക്കുന്നത്? എന്താടാ നിനക്ക്? എന്ത് ഭ്രാന്താടാ നിനക്ക് എന്ന് പറയുമ്പോൾ വിഷ്ണു ദേഷ്യത്തോടെ ഭാമയെ നോക്കുന്നു. മോനെ എന്താടാ എന്ന് വീണ്ടും ഭാമ ചോദിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വിഷ്ണു അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. വിഷ്ണു അച്ഛാ നിക്ക് എന്ന് പറഞ്ഞ് പപ്പി വിഷ്ണുവിന്റെ പിറകെ പോകുന്നുണ്ട്. മോളെ നീ കൂടെ ഉണ്ടാകണം എപ്പോഴും, മോള് അവനെ ഒറ്റയ്ക്കാക്കല്ലേ മോളെ, നിന്നെ വിശ്വസിച്ചാണ് ഞാൻ എന്നൊക്കെ ഭാമ കാർത്തികയോട് പറയുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ഞാനുണ്ടാകും സത്യമേ എന്നും. പെട്ടെന്ന് സത്യഭാമ അവിടെ നിന്നും താഴേക്ക് ഇറങ്ങി പോകുന്നു. കാർത്തിക പൂജാമുറിയിൽ നിന്ന് ഒറ്റയ്ക്ക് പറയുന്നുണ്ട്, വിട്ട് കൊടുക്കില്ല ഇനി ഞാൻ അവൾക്ക്. ഈ സമയം വിഷ്ണു താഴെ സോഫയിലിരിക്കുകയാണ്. വിഷ്ണുവിന്റെ കയ്യിൽ മരുന്ന് പുരട്ടി കൊടുക്കുകയാണ് പപ്പി. ആ ഹാളിൽ ഇപ്പോൾ എല്ലാവരുമുണ്ട്. ഭാമ പാലുമായി വരുന്നു വിഷ്ണുവിന് കൊടുക്കാൻ. ദാ ഇത് കുടിക്ക്, ശരീരം ഒന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞ് ഭാമ അവിടെ വെക്കുന്നുണ്ട് ആ പാല്. ഇതെന്താ ഭാമയെ, വിഷം കലർത്തിയതാണോ ഇതിൽ എന്ന് രാഘവൻ പറയുമ്പോൾ ദേ രാഘവേട്ട എന്ന് പറഞ്ഞ് ഭാമ രാഘവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അല്ല, കുറച്ച് നാളായിട്ട് നീ നിന്റെ മോനെ കൊല്ലാക്കൊല ചെയ്യുവാണല്ലോ, ഒറ്റയടിക്ക് കൊല്ലുവാണെങ്കിലേ അത്രയും നല്ലത്. അവൻ സഹിക്കാൻ പറ്റാത്തത് കണ്ടിട്ട് എന്റെയും മനസ്സ് പൊള്ളിയിട്ട് വയ്യ. എൻ്റെ അച്ഛാ മതി, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ വെറുതെ എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അച്ഛന്റെ മനസ്സ് നീറാൻ മകൻ കൈ പൊള്ളിച്ചെങ്കിലേ അത് സ്വയം ചെയ്തിട്ടാണ്, അല്ലാതെ ഞാൻ കൈ പിടിച്ച് നിലവിളക്കിൽ കൊണ്ട് കാണിച്ചതല്ല എന്ന് ഭാമ. അമ്മേ മതിയൊന്ന് നിർത്തെന്ന് വിഷ്ണു. അല്ല സത്യാമ്മേ, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഇനി ഇങ്ങനെ ഒരു വർത്തമാനം വേണോ എന്ന് രോഹിത്. നീ ഒന്ന് മിണ്ടാതിരിക്കടാ, പണ്ടും ഇവന്റെ സൈഡും പറഞ്ഞ് രാഘവേട്ടൻ പലതും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോ ഈ പറഞ്ഞത് എനിക്ക് സഹിക്കില്ല എന്നൊക്കെ ഭാമ പറയുന്നു. ഇതേ സമയം ശ്യാമ താഴേക്ക് വരുന്നുണ്ടായിരുന്നു. അവിടെ നിന്നെല്ലാം കേൾക്കുന്നു. ഒരു അമ്മ മകന് കൊണ്ടുപോയി കൊടുക്കുന്നത് വിഷമാണോ രാഘവേട്ട? പ്രസവിച്ച ആദ്യ നിമിഷങ്ങളിൽ ഞാനാണ് എൻ്റെ മോന്റെ മുഖം കണ്ടിട്ടുള്ളത്. പിന്നീടേ ഉള്ളൂ അച്ഛനും ബന്ധുക്കളും ഒക്കെ. ശരീരം പൊട്ടി വേദന അനുഭവിച്ച ഒരമ്മയും മകന് വിഷം കൊടുക്കില്ല. ഒരമ്മയ്ക്ക് സ്വന്തം മക്കളോടുള്ള വികാരത്തിന്റെ ആ ഒരു ആഴം മനസ്സിലാക്കണമെങ്കിൽ നൊന്ത് പ്രസവിക്കണം. ഒരാണിന് അത് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. അതിപ്പോ സ്വന്തം അച്ഛനായാലും അത് അങ്ങനെയാണെന്ന് ഭാമ. അയ്യോ അമ്മേ തായേ, മതി മതി ഈ പ്രസംഗം. പ്രസവിക്കുന്ന അമ്മയെ പോലെ തന്നെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കുണ്ട് വേദനയും വികാരവും അങ്ങനെയെല്ലാം. 10 മാസം ചുമന്ന് പ്രസവിച്ചു എന്ന് പറഞ്ഞ് അത് സ്ഥാപിക്കാനുള്ളതല്ല, പ്രവൃത്തിയിൽ കാണിക്കാനുള്ളതാ. സ്വന്തം മകന് പൊള്ളലേറ്റിരിക്കുന്നത് കൈക്കോ കാലിനോ ഒന്നുമല്ല, അവന്റെ മനസ്സിലാണ്.
അത് ചെയ്തിരിക്കുന്നത് നീയും. അവന്റെ സ്വന്തം ഭാര്യയാണ് അവനിൽ നിന്നും പിടിച്ചെടുത്ത് നീ പുറത്തേക്ക് കളഞ്ഞിരിക്കുന്നത്. ആ മുറിവ് എന്ത് മരുന്നിട്ടും എന്ത് മോരുംവെള്ളം കൊടുത്ത് ഉണക്കാനാ നീ വിചാരിച്ചിരിക്കുന്നത്? അവനെ നീ നൊന്ത് പ്രസവിച്ചതുപോലെ ഈ അച്ഛൻ തോളിലും ചുമലിലും ഇട്ട് വളർത്തിയ ഒരു അച്ഛൻ ചോദിക്കുന്ന ചോദ്യമാണ്. നീ അതിന് ഉത്തരം പറ. ദേ ഇപ്പോ ഈ പ്രസംഗം നടത്തുന്നത് രാഘവേട്ടനാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇവൻ ഈ കൈ പൊള്ളിച്ചതും വേദന അനുഭവിക്കുന്നതും സ്വന്തമായിട്ട് ചെയ്തതാണെന്ന്. സ്വയം കൃതാനർത്ഥം എന്ന് പറയും. അതിന്റെ ഫലം സ്വയം അനുഭവിച്ചേ പറ്റൂ. പിന്നെ ഇവന്റെ ഭാര്യയുടെ കാര്യം, അത് ഞാൻ ഇവിടുന്ന് ഇറക്കി വിട്ടവളല്ല, ഈ നിൽക്കുന്ന കാർത്തികയാണ്. ഇവൻ താലിയും മാലയും ചാർത്തി ഇവിടെ വിളിച്ചോണ്ട് വന്ന് സ്വന്തം ഭാര്യയാണെന്ന് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തി തന്ന പെൺകുട്ടി അല്ലെന്ന് ഇവൻ പറയട്ടെ, അപ്പം പറയാം ഞാൻ ബാക്കി എന്നെ ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അമ്മേ മതി നിർത്ത്, എൻ്റെ പേര് പറഞ്ഞ് പോരടിച്ചത് മതി. അമ്മ പറഞ്ഞത് ശരിയാണ്, ഞാൻ സ്വയം ചെയ്തു വെച്ച പ്രവൃത്തിയാണ്. അമ്മ പറഞ്ഞതുപോലെ സ്വയം കൃതാനർത്ഥം, അതിന്റെ വേദനയും കഷ്ടപ്പാടും ഞാൻ സ്വയം അനുഭവിച്ചോളാം. അച്ഛനും അമ്മയും പ്രസവിച്ചതിന്റെയും തോളിൽ ചുമന്നതിന്റെയും കണക്ക് പറയുമ്പോൾ മക്കൾ അനുഭവിക്കുന്ന ഒരു മനസ്സന്തോഷമുണ്ടല്ലോ, അതങ്ങോട്ട് ഉള്ളിന് നീര് പൊട്ടി കണ്ണിക്കൂടെ ഒഴുകാൻ തുടങ്ങി എനിക്കിപ്പോ. രണ്ടുപേരോടും ഒരുപാട് നന്ദിയുണ്ട്, എന്നെ ജനിപ്പിച്ചതിനും ഊട്ടി വളർത്തിയതിനും ഉടുപ്പും ചെരുപ്പും എല്ലാം വാങ്ങിച്ചു തന്നതിനും. ഇനി ഞാനങ്ങോട്ട് സ്വയം ജീവിക്കാൻ പോവുകയാണ്, ഉപകാരത്തിനും ഉപദ്രവത്തിനും വരരുത് എന്ന് പറഞ്ഞ് രണ്ടുപേരോടും അങ്ങനെ പറഞ്ഞ് ദേഷ്യത്തോടെ പുറത്തേക്ക് പോവുകയാണ് വിഷ്ണു. പെട്ടെന്ന് ശ്യാമ മുകളിലേക്ക് കയറി പോകുന്നു. ഭാമ നോക്കുന്നുണ്ട് വിഷ്ണു എങ്ങോട്ടാ പോയതെന്ന്. അപ്പോൾ മുറ്റത്ത് തന്നെ നിൽക്കുന്നത് കാണുന്നുണ്ട്. വിഷ്ണു സ്വന്തമായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു, മതി, ഇനി ഈ കണക്ക് പറച്ചിലില്ല. കാർത്തികയെ ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നത് എന്റെ തെറ്റ് തന്നെയാണ്. ഇനി എല്ലാ തെറ്റും തിരുത്തണം, എല്ലാം ശാലിനിയോട് തുറന്നു പറഞ്ഞാലേ പറ്റൂ എന്നൊക്കെ വിഷ്ണു വിചാരിച്ചിരിക്കുന്നു. ഇതേസമയം ശാലിനി ആണെങ്കിൽ വല്ലാത്ത സങ്കടത്തിലിരിക്കുകയാണ്. ഭാമയുടെ വീട്ടിൽ സംഭവിച്ചതൊക്കെ ആലോചിച്ചാണ് ശാലിനി വിഷമിച്ചിരിക്കുന്നത്. അവിടേക്ക് ശാരദാമ്മ വരുന്നു. എന്തൊരു ഇരിപ്പാടി ഇത്, ഇവിടെ വന്നിട്ട് ജലപാനമില്ലാതെ ഇങ്ങനെ ഇരിപ്പിരുന്നാൽ ദൈവങ്ങൾ പോലും പ്രത്യക്ഷപ്പെടുന്ന മട്ടാണത്. ഈ പറഞ്ഞത് പാഴ്സങ്കല്പങ്ങൾ മാത്രമാണമ്മേ. എനിക്ക് തോന്നുന്നത് മനുഷ്യന്റെ കഷ്ടപ്പാട് കണ്ട് കണ്ട് ദൈവത്തിന് ലഹരി കയറിയിരിക്കുകയാണെന്ന. ഒറ്റക്കാലിൽ നിന്നുള്ള നിരാഹാര തപസ്സും എല്ലാം ഓൾഡ് ഫാഷനായി ന്യൂ ജനറേഷന്റെ കാര്യങ്ങളാണ്. ദൈവത്തിനിഷ്ടം നമ്മളെയൊക്കെ കൊല്ലാതെ കൊന്ന് കണ്ട് രസിക്കുന്നതാണ് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മതി, ദൈവം നിന്നെ പറഞ്ഞത്. ഇവിടെ നിന്റെ കാര്യത്തിൽ ദൈവങ്ങൾക്ക് ഒരു പങ്കുമില്ല, മറിച്ച് 100-ൽ 100% നിന്റെ മാത്രം തീരുമാനമാണ്, നിന്റെ മാത്രം നിർബന്ധങ്ങളും നിന്റെ മാത്രം കുറ്റവും എന്ന് ഞാൻ പറയും. വർഷങ്ങൾക്ക് മുമ്പ് ഞാനോ ദൈവമാണോ പറഞ്ഞത് ഒരു കുഞ്ഞിനെ ശ്യാമയ്ക്ക് കൊടുക്കാൻ? അതിനു മുമ്പേ ആരെങ്കിലും പറഞ്ഞിട്ടാണോ നീ ഗർഭിണിയായ കാര്യം വിഷ്ണുവിനോട് മറച്ചു വെക്കാൻ? പ്രസവശേഷം 5-6 വർഷങ്ങൾ നാട്ടിൽ നിന്ന് മറച്ചു വെക്കാനും ഒരിക്കലും വിഷ്ണുവിന്റെ അടുത്തേക്ക് മടങ്ങി പോകില്ല എന്ന് തീരുമാനമെടുത്തതും ദൈവമോ ഞാനോ ഒന്നും അല്ലല്ലോ, നീ സ്വയമല്ലേ. എന്നിട്ട് എന്തിനാ ഇപ്പോ? ശാലിനി ചോദിക്കുന്നു, അമ്മയും എന്നെ വിചാരണ ചെയ്യുവാണോ എന്ന്. എന്താ എനിക്കുള്ള ശിക്ഷ? അതും കൂടി അമ്മ ഒന്ന് പറഞ്ഞേക്കേ, അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്.
വധശിക്ഷയ്ക്കും ഉണ്ടെങ്കിൽ വകയുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഈ ജീവിതം ഞാനായിട്ട് അവസാനിപ്പിച്ചേക്കാമെന്ന് ശാലിനി. ഞാൻ അമ്മയുടെ മോള് മാത്രമല്ല, സത്യയുടെ അമ്മയും ശ്യാമയുടെ കുഞ്ഞേച്ചിയും കൂടിയാണ്. ആ റോളുകൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സങ്കടങ്ങൾ എല്ലാ കാര്യങ്ങളും വരും. ആർക്കും അങ്ങനെ വേദന കൊടുക്കാതിരിക്കാനാ ആ കുറ്റങ്ങൾ മൊത്തം ഞാൻ ചെയ്തത്. അത് എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഇതെല്ലാം അറിയായിരുന്നിട്ടും എൻ്റെ അമ്മ പോലും എന്നെ കുറ്റപ്പെടുത്തി മാത്രം എന്ന് ശാലിനി കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് ശാലിനി പറയുന്നുണ്ട്. ശാരദാമ്മ പറയുന്നു. പെട്ടെന്ന് ശാലിനി അമ്മയുടെ മുന്നിൽ നിന്ന് പോകുന്നു. ഇതേസമയം ഒന്നും അറിയാതെ സത്യമോളാണെങ്കിൽ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. ഉമ്മറത്തേക്ക് കരഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ് ശാലിനി. ഇതേസമയം ഗോപാലകൃഷ്ണൻ ഫോണിൽ സംസാരിക്കുന്നു കുറുപ്പ് സാറിനോട്. എൻ്റെ കുറുപ്പ് സാറേ, ഇതങ്ങനെ ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആ രാക്ഷസി, ആ സത്യഭാമയാണെങ്കിൽ തനി രാക്ഷസിയാണ്, രാക്ഷസി. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ അകൽച്ചയുണ്ടാകുന്നതും അടിയുണ്ടാകുന്നതും മരുമകൾ വീട് വിട്ടിറങ്ങുന്നതും ഈ നാട്ടിൽ സർവ്വസാധാരണമാണ്. പക്ഷേ വിഷ്ണു ലീഗലി കല്യാണം കഴിച്ച എൻ്റെ മകൾ ശാലിനി ശാരീരികമായോ മാനസികമായോ ജീവിച്ചിരിക്കുമ്പോൾ ആ സത്യഭാമ എങ്ങനെയാ വിഷ്ണുവിനെ കൊണ്ട് രണ്ടാമതൊരു കല്യാണം കഴിപ്പിക്കുന്നത്? അതാണ് എൻ്റെ ചോദ്യം. ഇതേസമയം ശാലിനിയുടെ അരികിലേക്ക് ശാരദാമ്മ വന്നു. സത്യമോളോട് സ്നേഹത്തോടെ ശാരദാമ്മ വന്ന് പറയുന്നു, സത്യക്കുട്ടി മോൾ അകത്ത് പോയിരുന്ന് കളിക്ക്. അങ്ങനെ സത്യ അകത്തേക്ക് പോകുന്നു. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയെങ്കിലും അമ്മ ഒരു കാര്യം പറഞ്ഞാൽ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് മോൾ ഒന്ന് ആലോചിക്കുമോ? എൻ്റെ വിചാരത്തിലും വിശ്വാസത്തിലും പ്രധാനമായിട്ടും നീ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ, ഒരേ ഒരു തെറ്റ്. എല്ലാ പ്രശ്നങ്ങൾക്കും ഒറ്റയ്ക്ക് പരിഹാരം കാണാമെന്നുള്ള നിന്റെ അനാവശ്യ വാശി, അതിനുള്ള പിടച്ചടിച്ചിൽ അത് മാത്രം. ലോകത്തൊരു മനുഷ്യർക്കും പ്രശ്നങ്ങൾ ഒഴിഞ്ഞ ജീവിതം കിട്ടിയിട്ടില്ല. ഒരു ദാമ്പത്യവും കലഹ കൂടിച്ചേരലില്ലാതെ മുന്നോട്ട് പോയിട്ടില്ല. അതാണ് മനുഷ്യ ജീവിതത്തിലെ രസതന്ത്രം തന്നെ. നമ്മൾ പക്ഷേ അതിന് നേരിടേണ്ടത് ഒറ്റയ്ക്കാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. മറിച്ച് ഇരട്ടയ്ക്കാണ്. ഭാര്യ ഭർത്താവുമായും ഭർത്താവ് ഭാര്യയുമായും ചേർന്ന് ഇരട്ടയ്ക്ക്. അപ്പോഴേ അതിന് പരിഹാരമാകും. അപ്പോഴേ നമുക്ക് കരച്ചിലൊഴിഞ്ഞ് സമാധാനമായിട്ട് ഒരു ജീവിതം കിട്ടും. അപ്പൊ നിനക്ക് തോന്നും ശാരദ ഒറ്റയ്ക്കല്ലേ 3 പെൺമക്കളെയും കൊണ്ട് ജീവിതം തീർത്തത് എന്ന്. ശരിയാണ്, പക്ഷെ അത് നിവർത്തികേടുകൊണ്ടാണ് ചെയ്തത്, അല്ലാതെ സ്വയം ആഗ്രഹിച്ചിട്ടല്ല. എത്ര വലുത് മഹത്തരമാണെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു കുറവുണ്ടാവും, തീർച്ചയാണ്. ശാലിനി ചോദിക്കുന്നു, ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്? തുറന്ന് സംസാരിക്കണം വിഷ്ണുവായിട്ട്. അവൻ നിന്റെ ഭർത്താവും 2 കുട്ടികളുടെയും അച്ഛനുമാണ്. നിന്റെ ജീവിതത്തിൽ എന്ത് നടന്നോ, എങ്ങനെ നടന്നു, എന്തുകൊണ്ട് നടന്നു എന്നൊക്കെ അവൻ അറിയട്ടെ. അപ്പോഴേ അവൻ മനസ്സിലാവൂ നീ ചെയ്ത ത്യാഗം എന്താണെന്ന്. അപ്പോഴേ അവന് മനസ്സിലാകൂ അവൻ നിന്നെ എന്തുകൊണ്ടാണ് തെറ്റിദ്ധരിച്ചത് എന്ന്. അപ്പോഴേ അവന് നിന്റെ മനസ്സിന്റെയും പ്രവൃത്തിയുടെയും ശക്തിയും സൗന്ദര്യവും തിരിച്ചറിയാൻ സാധിക്കൂ. മോളെ, വിഷ്ണുവിനോട് നീ തുറന്ന് സംസാരിക്കേ, എല്ലാം ശരിയാകും, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോപാലകൃഷ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. ശാലിനി, നീ ഇറങ്ങ്, നമുക്കൊരു വക്കീലിനെ പോയി കാണണം, ഒപ്പം DGPയെയും. ഒരു ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ മകനെ കൊണ്ട് മറ്റൊരു കല്യാണം കഴിപ്പിക്കുന്ന സത്യഭാമയെ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കണം, നമുക്കിപ്പൊ തന്നെ ഇറങ്ങാം വന്നേ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ പോകാൻ തുടങ്ങിയപ്പോൾ ശാരദാമ്മ ഗോപാലകൃഷ്ണനെ തടയുന്നുണ്ട്. നമുക്കതൊക്കെ പിന്നെ തീരുമാനിക്കാം, ഞാനിപ്പോ ശാലിനി എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ അവൾക്ക് ചിന്തിക്കാൻ അല്പം സമയം കൊടുക്കെന്ന് പറയുന്നുണ്ട്. ഉചിതമായ തീരുമാനം അവൾ തന്നെ സ്വയം എടുത്തോളും. അല്ല ഞാൻ പറയുന്നത് എന്ന് ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും ക്ഷമിച്ചില്ലേ, അല്പസമയം കൂടി ഒന്ന് ക്ഷമിക്കേ. ഗോപാലകൃഷ്ണൻ ഒരു കോൾ വന്ന് അപ്പുറത്തേക്ക് പോകുന്നു. ശാരദാമ്മയും അകത്തേക്ക് പോകുമ്പോൾ ശാലിനി ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് ശാരദാമ്മ പറഞ്ഞതിനെ പറ്റി. രാത്രി ഞാൻ വരും, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് വിഷ്ണു ശാലിനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ശാലിനി അത് കണ്ടു. വരണം വിഷ്ണു ഏട്ടാ, നമുക്ക് സംസാരിക്കണം. അച്ഛ അമ്മ പറഞ്ഞ കുറ്റങ്ങൾ നമുക്ക് സംസാരിക്കണം, എനിക്ക് ഏറ്റു പറയണം എന്നൊക്കെ ശാലിനി മനസ്സിൽ പറയുന്നുണ്ട്. എന്നാലേ എല്ലാം ശരിയാകൂ എന്നൊക്കെ ശാലിനി ആലോചിച്ചിരുന്ന് കരയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിഷ്ണു ശാലിനിയുടെ വീട്ടിലേക്ക് രാത്രി വന്നുകൊണ്ടിരിക്കുന്നു. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ കാത്തിരിക്കുന്നു. അന്ന് 6 വർഷങ്ങൾക്ക് മുമ്പ് അവസാനമായി വിഷ്ണുവിനെ കണ്ട കാഴ്ച ഓർക്കുകയാണ് ശാലിനി. ഗർഭിണിയായിരുന്ന സമയം. വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ കാണാൻ ശാലിനിയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ശാരദാമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് വിഷ്ണു. വിഷ്ണു അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ ഹോട്ടലിൽ നിന്നും ശാലിനി വിളിച്ചു പറയുന്നു, ഞാൻ ഇവിടെയുണ്ടെന്ന്. അങ്ങനെ വിഷ്ണു ശാലിനിയുടെ അരികിലേക്ക് പോകുന്നു. അച്ഛൻ ഉറങ്ങിയിട്ടില്ല, മെസ്സേജിൽ രാത്രിയാണ് കാണാൻ വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് സംസാരിക്കാൻ ഉചിതമായ സ്ഥലം എന്ന് തോന്നി. വിരോധമില്ലെങ്കിൽ അകത്തേക്ക് വരാമെന്ന് ശാലിനി. വിരോധമുണ്ട് ഇങ്ങനെ സംസാരിക്കുന്നതിനോട്. ഇങ്ങനെ ഫോർമാലിറ്റി സംസാരിക്കുന്ന ശാലിനി മേഡത്തെ കാണാനല്ല ഞാൻ വന്നത്. പണ്ട് പണ്ട് പകലൊരു പൂമഴയിൽ ആദ്യമായി ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടു പോയ എൻ്റെ ശാലിനി കാണാനാണ് ഞാൻ വന്നത് എന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള ആ അകൽച്ചയെ ഇല്ലാതെ സംസാരിക്കാനാണ് വിഷ്ണു ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് കേൾക്കാനാണ് ശാലിനി ആഗ്രഹിക്കുന്നതും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.